രാമചന്ദ്രൻ സാറേ, കഴിഞ്ഞ ദിവസം അദ്ദേഹം ശ്രദ്ധിച്ചു കാണുമെന്ന് തോന്നുന്നു, കർണാടക നിയമസഭയിൽ ഒരു പ്രധാനപ്പെട്ട ബില്ല് കൊണ്ടുവന്നിട്ടുണ്ട്. ബില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ക്ഷേത്രങ്ങൾ, അതായത് 1 കോടി രൂപയ്ക്ക് മേളിലുള്ള ഹിന്ദു ക്ഷേത്രങ്ങളെ 10% ടാക്സ് പിരിക്കാൻ തീരുമാനിച്ചു. ബാക്കിയുള്ള ക്ഷേത്രങ്ങളിൽ ഏതാണ്ട് 5%. 38,000 ക്ഷേത്രമാണ് കർണാടകത്തിലുള്ളത്. അപ്പം ഇതിനെപ്പറ്റി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണ്?
അതായത് അവിടെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ Karnataka Assembly Hindu Religious Endowment Act അത് ഭേദഗതി ചെയ്തു. ഈ ഭേദഗതി ചെയ്തത് വലിയ വിവാദം ആയിട്ടുണ്ട് അവിടെ. BJP അത് Vijayendra Yediyurappa, BJP state president, അതിൻ്റെ കാര്യമാത്ര പ്രസക്തമായി അദ്ദേഹം അത് ഉയർത്തിയിട്ടുമുണ്ട്.
അതെ, നേരത്തെ മുഖ്യമന്ത്രിയുടെ മകൻ.
എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ ബില്ലിൽ അതൊരു ദുരുദ്ദേശമുണ്ട് എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്.
ആ
അത് വായിച്ച് പഠിച്ചിടത്തോളം ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രതിവർഷ വരുമാനം 1 കോടി രൂപയ്ക്ക് മേൽ ഉള്ള ക്ഷേത്രങ്ങൾ 10% നികുതി കൊടുക്കണം. 10 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ വരുമാനമുള്ള ക്ഷേത്രങ്ങൾ 5% നികുതി കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഈ അമ്പലങ്ങൾ ചൂഷണം ചെയ്യാൻ അല്ലെങ്കിൽ അമ്പലങ്ങളെ കൊള്ളയടിക്കാൻ ഉള്ളൊരു വഴിയാണെന്ന് തോന്നാനുള്ള ചില സംഗതികൾ ഇതിൻ്റെ അകത്ത്, ഈ ബില്ലിൻ്റെ അകത്ത് ഉണ്ട്. അതിൻ്റെ സെക്ഷൻ 19A അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കോമൺ പൂൾ ഫണ്ട് ഈ പിരിച്ചെടുക്കുന്ന നികുതി പണം കൊണ്ട് ഉണ്ടാക്കും എന്നാണ്. ഈ കോമൺ പൂൾ ഫണ്ട് എന്തിനാണ് എന്ന് പറയണമല്ലോ. ഒരു ബില്ലിൽ ഞാനും നിയമസഭകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ബില്ല് അവിടെ പാസ്സാക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് വലിയ ചർച്ചയൊക്കെ നടക്കും, പ്രതിപക്ഷത്തിന് പറയാനുള്ളതൊക്കെ പറയും. പക്ഷേ ഈ ബില്ലിലുള്ള പ്രശ്നം ഈ അമ്പലങ്ങളിൽ നിന്ന് നികുതി പിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കഷ്ടമാണ്. അമ്പലങ്ങളിൽ നിന്ന് ഈ നികുതി പിരിച്ച് കോമൺ പൂൾ ഫണ്ട് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുന്നതാണ് ഇതിൽ പറയുന്നത് എന്നുള്ളത് ദുരൂഹമാണ്. പറയുന്നത് poor and needy organisations, poor and needy organisations, പാവപ്പെട്ട ദാരിദ്ര്യമുള്ള പണം ആവശ്യമുള്ള സംഘടനകൾക്ക് കൊടുക്കും എന്നാണല്ലോ ഇതിൻ്റെ അർത്ഥം.
നീതി
പുവർ ആൻഡ് നീഡി ഓർഗനൈസേഷൻസ് എന്താണെന്നുള്ളത് നിർവചിച്ചിട്ടില്ല ബില്ലിൽ, ഒഴുക്കം മട്ടിൽ പറഞ്ഞിരിക്കുകയാണ്. അതാണിത് സംശയം ആസ്പദമാണെന്ന് തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇതാർക്ക് കൊടുക്കും?
അല്ല, ഇപ്പം ഇവിടെ സാറ് കൊടുക്കും.
ഏത് മതസംഘടനകൾക്ക് കൊടുക്കും?
ഇവിടെ നമ്മുടെ പിന്നെ ഈ സെസ് വിരിച്ചതിന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ പെൻഷൻ കൊടുക്കുന്ന, എന്നിട്ട് സെസ് വിരിച്ചിട്ട് പെൻഷൻ കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ വ്യക്തത ഇല്ലാത്ത ഇതിൻ്റെ കാര്യം.
അതെ, അതിൽ സെക്ഷൻ 25 പറയുന്നത് ഈ മാനേജിങ് കമ്മിറ്റികൾ
അതെ,
അതായത് ഹിന്ദു മാത്രമല്ല മറ്റു മതങ്ങളിൽ നിന്നുള്ളവർക്കും മാനേജിങ് കമ്മിറ്റികളിൽ, അതായത് കോമ്പസിറ്റ് സ്ട്രക്ചേഴ്സ്, സംയുക്ത സംഘടനകളിൽ, ക്ഷേത്രം ഉള്ളതോ മറ്റുള്ളതോ ഒക്കെ ആയിട്ടുള്ള സംയുക്ത സംഘടനകളിൽ മറ്റു മതസ്ഥർക്കും അംഗങ്ങളാകാം മാനേജിങ് കമ്മിറ്റി ഭരണസമിതികളിൽ.
അപ്പോൾ അത് ഭരണസമിതി, അതായത് അമ്പലത്തിൻ്റെ മാനേജിങ് കമ്മിറ്റിയിലെ മറ്റ് മതസ്ഥർക്കും, അതായത് വേറെയുള്ള മതസ്ഥർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥ. അതായത് ശരിക്കും
അതായത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പല സംഘടനകളും ഉണ്ടാവുമല്ലോ, പൊതുസംഘടനകൾ, അതിലൊക്കെ മറ്റു മതസ്ഥർക്കും അംഗമാകാം എന്നൊരു വ്യവസ്ഥ വന്നിരിക്കുന്നുണ്ട്.
ഉണ്ടോ ഉണ്ടോ പൊതുസംഘടനകൾ അംഗമാകാം.
അത് ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഓട്ടോണമി ഇല്ലേ, സ്വയംഭരണം.
അതെ, സ്വയംഭരണം.
ഹിന്ദുക്കളാണല്ലോ ഭരിക്കേണ്ടത്, വിശ്വാസികളല്ലേ ഭരിക്കേണ്ടത്.
അതെ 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 അതായത് ക്ഷേത്രങ്ങളെ തകർക്കാൻ
KERALA ത്തിൽ തന്നെ വിശ്വാസികളായവരെ കമ്മിറ്റികൾ വരാവുന്ന മാർക്സിസ്റ്റുകൾ അംഗമാവുമ്പോൾ പറയാറുണ്ട്, അതെ പറഞ്ഞിട്ടുണ്ട്.
കോടതി പറയാറുണ്ട്. അല്ല, കോടതി പറഞ്ഞിട്ടുമുണ്ട്. ഹൈക്കോടതി പലവട്ടം പറഞ്ഞിട്ടുണ്ട്, വിശ്വാസികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കമ്മിറ്റികൾ, അതായത് മാനേജിങ് കമ്മിറ്റികൾ അല്ലെ നടത്തിപ്പ് കമ്മിറ്റികൾ മതിയെന്ന് വളരെ സ്ട്രിക്റ്റായിട്ട് KERALA ഹൈക്കോടതി പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇപ്പോൾ ഇതിനകത്ത് ഇത് സാറ് പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ അമ്പലങ്ങളെ പൊളിക്കാൻ വേണ്ടിയുള്ള ഒരു ബില്ലാണ്.
അതായത് എനിക്ക് തോന്നുന്നത് ഈ കോമൺ പൂൾ ഫണ്ടിൻ്റെ ഭരണസമിതി ഉണ്ടാവുമല്ലോ, ഈ നികുതി പിരിച്ചിട്ടുണ്ടാക്കുന്ന ഫണ്ടില്ലേ, അതിൻ്റെ ഭരണസമിതിയിൽ വേറെ മതസ്ഥർ വരും എന്നാണ് ഞാൻ ഊഹിക്കുന്നത്.
അതെ അതെ ആ അതെ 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 അതെ
അപ്പോൾ ആ വേറെ മതസ്ഥന് വന്നിട്ട് ഈ പണം നമുക്ക് ഇന്ന മോസ്കിനോ ഇന്ന പള്ളിക്കോ അല്ലെങ്കിൽ ആ സംഘടനകൾക്കോ, ചാരിറ്റി സംഘടനകളൊക്കെ ഇല്ലേ, ധർമ്മ സംഘടനകൾ,
അതെ അതെ ആ പള്ളിക്ക് അല്ല, അല്ലെങ്കിൽ അവർ സംഘടന ചാരിറ്റി തീരുമാനിക്കും. അതെ, ഈ അവസ്ഥയിൽ തന്നെ അവിടെ പള്ളികളുടെയും അതുപോലെ മുസ്ലിം മോസ്കുകളുടെയും ഒക്കെ വരുമാനമോ അല്ലെങ്കിൽ അതിൻ്റെ ഇടപെടലില്ലാത്ത ഒന്നും ഗവൺമെൻറ് ഒരു തീരുമാനം എടുക്കുന്നില്ല. അതുപോലെ ഈ മോസ്കുകൾ നടത്തുന്ന സ്കൂളുകൾ ഉണ്ടല്ലോ, എന്താ അതിന് പറയുന്നത്, മദ്രസകൾ.
ഒന്ന് മദ്രസകൾ.
ഈ മദ്രസകൾക്ക് ഗവൺമെൻറ് ഫണ്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമല്ലേ സാർ?
അപ്പോൾ ഇതിൽ ഈ കോമൺ പൂൾ ഫണ്ടിനെ പറ്റി ഈ സംശയങ്ങൾ ഉയർന്നപ്പോൾ ഇത് അവതരിപ്പിച്ച മന്ത്രി രാമലിംഗ റെഡ്ഡി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആ ഭാഗം കൂടി നമ്മൾ പറയണമല്ലോ, ഏകപക്ഷീയമായിട്ടോ ബയസൊന്നും നമുക്കില്ല, മുൻവിധി.
അതെ അതെ അതെ
അദ്ദേഹം പറയുന്നത് ക്ഷേത്രങ്ങളിലെ സൗകര്യങ്ങൾക്ക്, ഇത് മറ്റേ ബില്ലിൽ പറഞ്ഞിട്ടില്ല കേട്ടോ, അദ്ദേഹം വിശദീകരിക്കുമ്പോൾ പറയുകയാണ്, ക്ഷേത്രങ്ങളിലെ സൗകര്യങ്ങൾക്ക്, പൂജാരിമാർക്ക് ഇൻഷുറൻസിന്, പിന്നെ 40,000 പൂജാരി കുടുംബങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന്, അതിനൊക്കെ ഈ കോമൺ പൂൾ ഫണ്ട് വിനിയോഗിക്കും എന്നാണ് പറയുന്നത്.
അതെ അതെ
അതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. പിന്നെ ഞാൻ പറയാം, അവിടെ 35,000 ക്ഷേത്രങ്ങളുണ്ട്. അതിൽ 205 ക്ഷേത്രങ്ങളുടെ വരുമാനം 25 ലക്ഷത്തിൽ കൂടുതലാണ് എന്ന് പറയുമ്പോൾ ഈ 1 കോടി 10% കിട്ടുന്ന കണക്കാണത്.
ആ അതെ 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 അതെ
193 ക്ഷേത്രങ്ങൾ 5 ലക്ഷം മുതൽ 25 ലക്ഷം രൂപ വരെ വരുമാനമുള്ളതാണ്. 10 ലക്ഷത്തിൽ കുറവുള്ള വരുമാനം കുറവുള്ള 10 ലക്ഷത്തിൽ കുറവുള്ളവർ കൊടുക്കേണ്ടതില്ല ഈ നികുതി. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ബജറ്റിൽ പറയുന്ന മറ്റ് മതങ്ങൾക്ക് ചെയ്യുന്ന സഹായങ്ങൾ പറയാം.
അതെ അതെ.
അതായത് 2024 ഈ വർഷം ഫെബ്രുവരി 16-ന് അവതരിപ്പിച്ച കർണാടക ബജറ്റിൽ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഹിന്ദു മതസ്ഥർക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവും. 100 കോടി രൂപ വഖഫിന്,
ആ വക്കും.
200 കോടി രൂപ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക്, 393 കോടി രൂപ ന്യൂനപക്ഷ വകുപ്പിന്, മൈനോറിറ്റീസ് കോർപ്പറേഷന്. മംഗലാപുരത്ത് ഹജ്ജ് ഭവൻ സ്ഥാപിക്കുന്നു. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് ഫീസിൻ്റെ റീഇംബേഴ്സ്മെൻറ്റ്, അതാണ് അടച്ച ഫീസ് തിരിച്ചു കൊടുക്കാൻ മറ്റേ പണം വിലയിരുത്തുന്നു. ബജറ്റിൽ വാരിക്കോരി കൊടുത്തിരിക്കുന്നു ന്യൂനപക്ഷങ്ങൾക്ക് ഒരു വശത്ത്. ഇപ്പുറത്ത് ഈ ഹിന്ദു റിലീജിയസ് എൻഡോമെൻ്റ് ആക്ട് ഭേദഗതി ചെയ്തിട്ട് ക്ഷേത്രങ്ങളുടെ മുകളിൽ നികുതി അടിച്ചേൽപ്പിക്കുന്നു. ഒരു സ്ഥലത്ത് നികുതിയില്ല. മോസ്കിന് നികുതിയുണ്ടോ?
ഇല്ല, നികുതിയില്ല, ഇല്ല ഇല്ല, ഉണ്ട്.
ക്രിസ്ത്യൻ പള്ളിക്ക് നികുതിയുണ്ടോ? അവർക്ക് വരുമാനം ഇല്ലേ? അതില്ലാതെ ഇത് രണ്ടു പേർക്കും ഒരുപോലെ ആയിരുന്നെങ്കിൽ അല്ലേ, മറ്റു മതസ്ഥർക്കും ഹിന്ദുക്കൾക്കും ഒരുപോലെ ആയിരുന്നെങ്കിൽ ശരിയാണ്. ഇത് ഹിന്ദു ക്ഷേത്രങ്ങളെ ടാക്സ് ചെയ്യുന്നു, നികുതി പിരിക്കുന്നു. അപ്പുറത്ത് ഉദാരമായി വാരിക്കോരി കൊടുക്കുന്നു.
സാറത് പറയുമ്പോൾ വേറെ കാര്യമുണ്ട്. അവിടെ നേരത്തെ BJP government ഇരുന്നപ്പോൾ നിരോധിച്ചിരുന്ന ഈ ടിപ്പു, അത് ഈ ഇന്ത്യയെ കൊള്ളയടിച്ച ഒരു മഹാ എന്ത് പറയുന്നത് നീചനായ ഒരു ഭരണാധികാരി, അയാളുടെ ആഘോഷം പുനഃസ്ഥാപിക്കാൻ പോവുകയാണ്. അതായത് ഈ ഭരണം വന്നപ്പോൾ അവിടെ ഈ വളരെ വലിയൊരു ആർഗ്യുമെൻറ്റുമായിട്ടാണ് ഈ SNDP പോലുള്ള SDPI പോലുള്ള സംഘടന വന്നത്. ഞങ്ങളാണ് ഭരിക്കുന്നത്, ഞങ്ങളാണ് നിങ്ങളെ ജയിപ്പിച്ചത്, അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം നടത്തി തരണമെന്ന് പറയുന്നു. അപ്പോൾ അന്ന് അത് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതൊന്ന് ചെറുതായിട്ട് തവിഞ്ഞിട്ട് ഇപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ മൊത്തം നടത്തി കൊടുക്കുന്നൊരവസ്ഥയിലേക്ക് പോവുകയാണ്.
DYFI സംസ്ഥാന സമ്മേളനം 27-ാം തീയതിയാണ് അതിൻ്റെ പോസ്റ്ററുകളിൽ ടിപ്പുണ്ട്,
അതെ, ടിപ്പു അല്ല, ടിപ്പു ഉണ്ട്. അത് അവർ സൗകര്യം പോലെ വെക്കും. മറ്റേ ബോംബെയിലെ ശിവജിയുടെ പടവും വെച്ചിട്ടുണ്ട്.
ഉവ്വ്, ചെഗുവേരയുണ്ട് അവരുടെ കൂടെ.
ചെഗുവേരയുണ്ട്, ശിവജിയുണ്ട്. അത് അവർ ഓരോ സ്ഥലത്ത് അവർ സൗകര്യം പോലെ വെക്കും. ഇവിടെ ടിപ്പു ആണ് ഗുണമെന്ന് തോന്നി ടിപ്പു വെച്ചാൽ അതിൻ്റെ അകത്തെ പോസ്റ്ററിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം, അതായത് ഹിന്ദുവിനെ ഇല്ലായ്മ ചെയ്യാനുള്ള രാഷ്ട്രീയം തന്നെയാണ്.
ഞാൻ പറഞ്ഞു വന്നെന്താന്ന് വെച്ചാൽ, ഈ ടിപ്പുവിൻ്റെ ആ DYFI പോസ്റ്ററിലെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹിന്ദു വിരുദ്ധമായ കാര്യങ്ങൾ വരുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയും അതിൻ്റെ കൂടെ അങ്ങ് ചേരുന്നു.
അതെ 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 അതെ.
ഹിന്ദുവിരുദ്ധമായി എന്തു വന്നാലും അതാണ് മതേതരത്വം എന്നുള്ളതാണ് അവരുടെ നയവും കാഴ്ചപ്പാടും.
അല്ല, ഹിന്ദു വിരുദ്ധം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാർക്സിസ്റ്റ് പ്രീണനം, മുസ്ലിം, അതെ അതെ, അത് മതേതരത്വം.
ന്യൂനപക്ഷ പ്രീണനം, മുസ്ലിം പ്രീണനം, അത് മതേതരത്വമാണ്.
ഇപ്പം തന്നെ ഈ KERALA ത്തിലുടനീളം രാഹുൽ ഗാന്ധി സ്വീകരിക്കുന്ന നിലപാടും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഇപ്പോൾ ഉള്ള നേതാക്കന്മാർ, ഇനി ഒന്നുമില്ല, ഉള്ള നേതാക്കന്മാർ സ്വീകരിക്കുന്ന നിലപാടും സീതാറാം യെച്ചൂരി സ്വീകരിക്കുന്ന നിലപാടും ഒക്കെ ചില ഹിന്ദു വിരുദ്ധ അല്ലെങ്കിൽ ഈ സാറി പറഞ്ഞതുപോലെ ഒരു പ്രത്യേക മതത്തിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടുകൊണ്ട് പോകുമ്പോൾ അതിന് വേണ്ട സപ്പോർട്ട് ഒക്കുന്നിടത്തല്ല. അതായത്
ഒരു ഇസ്ലാമിക വോട്ട് ബാങ്കിനെ സൃഷ്ടിക്കുകയാണേ.
ഈ ഇസ്ലാമിക വോട്ട് ബാങ്കിനെ സൃഷ്ടിക്കാൻ വേണ്ടി ഉള്ള ശ്രമത്തിനപ്പുറം എന്തൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പോക്കാണ് പോകുന്നത്. വളരെ ഇത്രയും ഭൂരിപക്ഷം 80% ഉണ്ട് ഹിന്ദുക്കളുള്ള അതെ,
കാരണം രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയും കൂടി നടന്നപ്പോൾ ഹിന്ദു കൺസോളിഡേഷൻ, ധ്രുവീകരണം BJPക്ക് അനുകൂലമായിട്ട് ഉണ്ടാവുമ്പോൾ നമ്മൾ ഇപ്പുറത്ത് ന്യൂനപക്ഷ പ്രീണനം നടത്തണം എന്നുള്ള കാഴ്ചപ്പാടാണ് കർണാടകയുടെ ഈ ഭേദഗതി, ഹിന്ദു ക്ഷേത്ര നിയമ ഭേദഗതിയിലും കാണുന്നത്.
ഭയങ്കരമായിട്ട് അതെ ഭേദഗതി എന്തൊക്കെ കാണുന്നത്. ഇതിന് അല്ലെങ്കിൽ ഇതിന് മുമ്പ് തന്നെ ഈ രാമക്ഷേത്ര നിർമ്മാണത്തിന് മുമ്പ് തന്നെ അവരുടെ ഇലക്ഷൻ തൊട്ടേ ഈ ഒരു നയവുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. നമ്മൾ കുറേ കാലങ്ങളായിട്ട് പരിശോധിച്ചാൽ കോൺഗ്രസിൻ്റെ നയം ഇത് തന്നെയാണ്. ഹിന്ദുക്കളെ ഏത് രീതിയിലും താറടിക്കാൻ, അത് നെഹ്റുവിൻ്റെ കാലം തൊട്ടെന്ന് പറയേണ്ടി വരും.
അതെ അതെ,
അപ്പം ഇത് ഒരു നല്ല കാര്യമല്ല. ഹിന്ദുക്കളുടെ അമ്പലം തകർക്കുന്ന ഒരവസ്ഥയിൽ അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരം തകർക്കുന്ന അതെ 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 അതെ
നെഹ്റു തുടങ്ങിയതാണ് മുസ്ലിം പ്രീണനം. അതെ, കോൺഗ്രസ് അത് തുടരുകയാണ്. അതിൻ്റെ കൂടെ മാർക്സിസ്റ്റ് പാർട്ടിയും കൂടി പങ്കെടുക്കുകയാണ്.
ഓ ചേരുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടി ആരെങ്കിലും പറയിക്കാനും ഒക്കെ ഉള്ളൊരു സംവിധാനമുണ്ട്. അതിനൊക്കെ എന്തൊക്കെയോ ഫണ്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും എന്ന് നമുക്ക് വിചാരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.